എത്ത ചെയ്യാ?
ഞാനോ? ഇതാടാ ഞാനേ അടച്ചേക്കാം.
അടച്ചു വെക്ക്. ഇതാകെ വെള്ളമായിണല്ലോ. ഇതൊക്കെ തുടച്ചജി.
അത് തുടച്ച് വൃത്തിയാക്കി.
എന്തൊരു വടി.
അതെന്താ?
പിന്നെ
എന്റെ കയ്യിന്റെ ഇവിടെ എന്തോ കടിച്ചിരിക്കണ
ഇതൊക്കെ എങ്ങനെ കൊണ്ടുപോവാ?
ഇതൊക്കെ നിങ്ങളിപ്പോ കാണുക. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? സുഖമാണോ വിശ്വസിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ സന്തോഷം ആദ്യം അറിയിക്കണത് നമ്മളെ കൂട്ടുകാരെയാണല്ലോ. അപ്പൊ അതാ നമ്മള് ഇന്നലെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പൊ ഇന്നലെ ഇവിടെ പണിക്കാർ പണിയൊക്കെ കഴിഞ്ഞ് പോയത്. അപ്പൊ നമ്മളെ ടൈലിന്റെ പണിയൊക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളതാണ് എടുക്കേണ്ടത്. അതെന്തായാലും വൈകാതെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയൊക്കെ ദൈവത്തിന്റെ കയ്യിൽ, പിന്നെ നമ്മളെ കൂട്ടുകാരെ പ്രാർത്ഥന. പിന്നെയെന്ന് പറഞ്ഞാല് ഇന്ന് രാവിലെ തന്നെ പുലർച്ചെ ഒരു 3 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വിഷ്ണുവിന് ഭയങ്കര ചെവി വേദന. ഒരാഴ്ചയായി സ്കൂളിലൊക്കെ പോയിട്ട് അവന് പനിയായിരുന്നു, പനിയും ജലദോഷമൊക്കെ ആയതുകൊണ്ട്. അപ്പൊ പനിക്കൊക്കെ കുറവുണ്ട്. അപ്പൊ വിഷ്ണുവിന് പനി ജലദോഷമൊക്കെ മാറി ഉഷാറായിട്ട് വരികയാണ് കേട്ടോ. ഇനിയിപ്പൊ തിങ്കളാഴ്ച മുതൽ സ്കൂളിൽ പോകണമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ്. അതിന്റെ ഇടയിലാണ് ഇന്ന് എവിടെ ഇല്ലാത്ത ചെവി വേദന. അപ്പൊ ഓന് 2 ദിവസം ഈ ഭാഗം ഭയങ്കര വേദന ഉണ്ട് അങ്ങനെ തുടങ്ങിയിട്ട്. അതിൽ ഇന്ന് നല്ല ചെവി വേദന ഉണ്ടായപ്പോ തന്നെ
ഇടത്ത് ഭാഗം വലത്ത് ഭാഗം ഇടത്തോ?
അങ്ങനെ ചോദിച്ചാ അങ്ങനെ കുഴപ്പിക്കണ ചോദ്യം ചോദിച്ചത്.
ഇടത്ത് ഭാഗം അവൻ പറഞ്ഞത്.
ആ എന്തായാലും ചെവി വേദന ഉണ്ട്.
ആ ശരി, ആ എങ്കിലും പറയ്.
അത് ഇടത്തോ വലത്തോ ഞാൻ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. എന്തായാലും ചെവിക്ക് ഞാൻ 2 ചെവിക്ക് നോക്കിയപ്പോ എന്താ ഞാൻ എന്തേലും ജന്തുക്കളോ ഈ പ്രാണികളൊക്കെ എന്തേലും പോയിന്ന് വിചാരിച്ചു. ഞാൻ അവനോട് ചോദിച്ചൊക്കെ അറിഞ്ഞു. അപ്പൊ കുഴപ്പമൊന്നുമില്ല. പക്ഷെ വേദന ഭയങ്കര കുത്തി വേദന. ചെവിക്ക് ടോർച്ചൊക്കെ അടിച്ചു നോക്കിയപ്പോ കുഴപ്പമൊന്നുമില്ല, ഒന്നും കാണാനില്ല. അതിൽ എന്താ ഈ വേദന സഹിക്കാൻ വയ്ക്കണില്ല എന്നപ്പോ ഒന്ന് നേരം വെളുത്ത് കിട്ടിയെങ്കിന്ന് വിചാരിച്ച് നിൽക്കുന്നു. നേരം വെളുത്ത ഇതിൽ തന്നെയാ എന്താ ഡോക്ടർ 9 മണി വരെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞപ്പോ ഒരു 8:30 ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ അടുത്ത് പോയി നല്ല ഡോക്ടറൊക്കെ കണ്ട് കുഴപ്പമൊന്നുമില്ല, നീരിറക്കത്തിന്റെ പ്രശ്നമാണെന്ന് പറഞ്ഞ ഗുളിക മരുന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ തുള്ളി മരുന്ന് ഇട്ടിച്ച് ഓന് ആശ്വാസമായിട്ടുണ്ട്. ഓന് കളിക്കാൻ പോയിട്ടില്ല, എന്നാൽ കളി കാണാൻ പോട്ടെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ആ റോഡിൽ പോയി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. വെയിലുള്ളാനൊന്നും പാടില്ല പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അങ്ങനത്തെ ഓരോ വിശേഷങ്ങൾ ഇന്ന്. പിന്നെ പറഞ്ഞ സന്തോഷം പറയാൻ നമ്മളെ വീടിന്റെ പണി ഒരുവിധം തീർന്നത്. ഇനി ബാക്കിയുള്ള പണികളൊക്കെ വഴിയെ എന്തെങ്കിലും ഇതുപോലെ എടുക്കാം. എന്തായാലും ഇത്രത്തോളം ആയില്ലേ. ഒരുപാട് കൂട്ടുകാർ പറയുന്നുണ്ട് ബാക്കിയുള്ളത് മുഴുവൻ ടൈലിട്ടിട്ട് കയറിയാ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് അതിനുള്ള നേരല്ല എന്നല്ല.
നോക്കാം നോക്കാം നമുക്ക്.
പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതൊക്കെ പോരാനുള്ള ഇതായിക്കണ്, പോരാനുള്ള ബേജാറായിക്കണ്.
പറ്റുമെങ്കിൽ നോക്കാം നമുക്ക് പെട്ടെന്ന്.
ഇപ്പൊ തന്നെ എത്രങ്ങാനും ആയി, 6 വർഷമായില്ലേ, ഇത്രയും ഇല്ലാത്തവരെ എത്രങ്ങാനും പേരുണ്ടെന്ന് ചിന്തിക്കുമ്പോ നമുക്ക് ഇതൊക്കെ മതിയെന്ന് തോന്നും. ഇനിയും ടൈലിടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണെങ്കിൽ ഇനിയും കാലം കുറേ കഴിയും ചിലപ്പോ. അതുകൊണ്ട് വരണം തന്നെ വിചാരിക്കണത്. അതുകൊണ്ട് ഇപ്പൊ അടുത്തൊക്കെ ഒരു ചെറിയ പാലാച്ചല് പ്രതീക്ഷിക്കുക നമ്മളെ കൂട്ടുകാർക്കും. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത് മക്കളെ. നിങ്ങളെ ലൈക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ഇടാനും അതുപോലെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ദിവസം വീഡിയോ ഇടാനൊക്കെ തോന്നുള്ളൂ, അല്ലെങ്കിൽ ഒന്നിനും തോന്നൂല. ഒരുപാട് പേര് നമുക്ക് നല്ല നല്ല അഭിപ്രായങ്ങളും കമന്റും ഒക്കെ അറിയിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങളൊരു പ്രാർത്ഥന കൊണ്ടാണ് നമ്മൾ ഇത്രയും എത്തിയത് കേട്ടോ. എന്തായാലും നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച കൂട്ടുകാർക്ക് ഒരുപാട് സന്തോഷം, നന്ദി അറിയിക്കുന്നു. അതേപോലെ തന്നെ കൂട്ടുകാരെ കമന്റിനൊന്നും ഞാൻ റിപ്ലൈ തന്നിട്ടില്ല, എന്തായാലും വൈകാതെ റിപ്ലൈ ഒക്കെ തരും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതാ, ഞാൻ കൂട്ടുകാർ ഒരുപാട് പേര് ഓരോ അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അത് ഇവിടെ തന്നെ അത് തീർക്കാം, ഈ അടുക്കളയിൽ തന്നെ അത് തീർത്ത് തരാം. അപ്പൊ എന്താ അഭിപ്രായങ്ങളെന്നൊക്കെ ചോദിച്ചാല് ഒരുപാട് ഫ്രിഡ്ജ് വെക്കണതിന്റെ കാര്യം, സിങ്ക് വെക്കണതിന്റെ കാര്യം, അതുപോലെ തന്നെ അടുപ്പിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഇങ്ങനെ തന്നെ ഒന്ന് കണ്ടറിയാം അല്ലേ. അപ്പൊ എന്താ വെച്ചാല് ഗ്യാസ് എവിടെ വെക്കണത് എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പൊ ഞാനിതാ ഇവിടെ നിന്ന് ഗ്യാസ് വെക്കാൻ കണ്ടത്. ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് എവിടെ ചോദിച്ചിരുന്നു കേട്ടോ. ഈ ഭാഗത്തെ സ്പേസ് പറ്റൂലേ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ ഇതാ ഈ ഒരു റാക്ക് ഉണ്ടല്ലോ, ഇനി റാക്ക് ഞാൻ പറയാ, ഇനി വേറെ എന്തെങ്കിലും പറയൊക്കെ അറിയില്ല കേട്ടോ. അപ്പൊ അത് ഇതാ ഇവിടെ വരെ ഉണ്ടായിരുന്നു, ആ സ്ലാബ് ഇവിടെ വരെ ഉണ്ടായിരുന്നു കേട്ടോ.
സ്ലാബാണ്.
ഇവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് ഭാഗം കട്ട് ചെയ്താണ്ട് ഇതാക്കണ ഇവിടെ വരെ ആക്കി. അപ്പൊ എന്താ വെച്ചാല് ഇവിടെ ഫ്രിഡ്ജ് വെച്ചാല് എന്തായാലും തട്ടി തടസ്സം ഉണ്ടാവും, ഇങ്ങോട്ട് പോകുമ്പോ ബുദ്ധിമുട്ടുണ്ടാവും, വാതിൽ തുറക്കുമ്പോ ബുദ്ധിമുട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞാണ്ട് അത് കുറച്ച് കട്ട് ചെയ്താണ്ട് ഇതുവരെ ആക്കിട്ടോ. അപ്പൊ ഇവിടെ നല്ല സ്പേസ് ഉണ്ട് കണ്ടോ. ഇവിടെ ഫ്രിഡ്ജ് വന്നാലും എന്നാലും നല്ല സ്പേസ് ഉണ്ട്, നമുക്ക് ഇതിലിങ്ങനെ നടന്നു പോരാനും സുഖം കേട്ടോ. പിന്നെ അവിടെ ഗ്യാസ് വെക്കണത് എന്ന് ചോദിച്ചാൽ ഇതാക്കണം, ഗ്യാസ് വെക്കണത് ഇവിടെ തന്നെ വിചാരിച്ചിരുന്നു. ഫ്രിഡ്ജ് ഇവിടെ വെച്ച് പിന്നെ ഇവിടെ മിക്സിയൊക്കെ വെക്കട്ടോ. പിന്നെ ഇവിടെ ഗ്യാസ് വെക്കണത് പറഞ്ഞത്. അപ്പൊ അത് കുറച്ച് അങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പൊ എവിടെ വെച്ചാല് ഇവിടെ ഇതാക്കണ അതിനൊരു ഹോൾ ഇട്ടിട്ടുണ്ട് കണ്ടോ.
ഇവിടെ ദാ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതാ ഹോള് ഇവിടെയാണല്ലോ വരുന്നത്. അപ്പൊ ഗ്യാസിന്റെ അടപ്പ് ഇവിടെ വെക്കാന്നട്ടോ വിചാരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഗ്യാസിന്റെ അടപ്പ് വെച്ചിട്ട് പിന്നെ ഇവിടെ ഫ്രിഡ്ജ്. അപ്പൊ ഇത് എന്താ തീരെ ഉയരല്ലേ എന്ന് ചോദിച്ചിരുന്നു. അതപ്പോ ഞാനത് സത്യത്തിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല അല്ലേ. ഞാൻ കമന്റ് കണ്ടാണ്ടാണ് ഇങ്ങോട്ട് ഞാൻ വന്നു നോക്കി, ആ കമന്റ് കണ്ടു. അപ്പൊ കമന്റ് കണ്ട് കമന്റ് അയച്ച കൂട്ടുകാരെ പേരിപ്പൊ ഞാൻ നോക്കുകയാണെങ്കിൽ എന്റെ ഫോണിൽ തന്നെ എനിക്ക് നോക്കണം. അപ്പൊ എന്തായാലും ആ കമന്റ് വായിച്ചിട്ടുണ്ട്, എല്ലാവരും കമന്റ് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പൊ ശരിയാണ്, വലിയ ഉയരല്ലേ ചോദിച്ചതാ, ഇത്രയും ഉയരാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത്രയും ആയി കിട്ടിയതാണ് നമുക്ക് സന്തോഷം. പിന്നെന്ന് പറഞ്ഞാൽ ഇത്രയും ഇല്ലാത്തവര് എത്രത്തോളം ആൾക്കാരുണ്ടാവും നമ്മൾ ചിന്തിച്ചു പോകും. അപ്പൊ ഇത്രത്തോളം ആയല്ലോ എന്നുള്ളൊരു ഭാഗ്യം സന്തോഷമൊക്കെ നമുക്കുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കൂട്ടുകാരെ പ്രാർത്ഥന. പിന്നെ എന്താ അവിടുന്ന് ഇങ്ങനെ കഴിഞ്ഞു പോകുന്നതിന് ശേഷമാണ് സിങ്ക് വരുന്നത്. അപ്പൊ പിന്നെ ഇവിടെ സോക്കേസാ, അപ്പൊ നമ്മളെ കൂട്ടുകാർക്ക് അറിയാലോ. പിന്നെ ആ സോക്കേസിന്റെ ഇവിടെ കൂടെ ടൈലിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ടൈലിട്ടാ പിന്നെ നമുക്ക് തുടച്ച് വൃത്തിയല്ല, എന്നാലും നനവ് വരും ഈ ഒരു ചുമരുമൊക്കെ കുപ്പിയോ എന്തേലൊക്കെ വെക്കുകയാണെങ്കിൽ.
ഇനി പെയിന്റിങ് ചെയ്യേണ്ടതൊക്കെ.
ഇനി പെയിന്റ് അടിക്കണം. ഇനി കൂട്ടുകാർക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ ഇതുപോലെ ഒരു തട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കുറച്ചൊന്ന് ഉയർത്തി എന്താ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉയർത്താതെ വെച്ചാൽ ഇവിടെ ഞാൻ പറഞ്ഞു ഇവിടെ ഇങ്ങനെ നിരന്ന് നിന്നോട്ടെ, അതങ്ങനെ നിന്നാ മതി എന്ന് പറഞ്ഞു കേട്ടോ. ചിലവരുണ്ട് ഇതുപോലെ തട്ടടിക്കും ഇതിൽ. പക്ഷെ ഇവിടെ പിന്നെ വല്ലാണ്ട് സ്പേസും ഇല്ല. ഇതൊരു നീളാത്തിനൊരു അടുക്കളയാണ്, അതുകൊണ്ട് വലിയ സ്പേസ് അറിയാൻ വീതിയില്ല. അപ്പൊ ഇങ്ങനെ നിന്നോട്ടെ, ഫ്ലാറ്റായിട്ട് നിന്നോട്ടെ എഴുതി. പിന്നെ ഇനിയിപ്പോ ബോർഡ് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ എന്താ ബോർഡ് വെക്കൂലേ, അതിനെന്താ എനിക്ക് പറയാൻ എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ കുറെ ആൾക്കാർ കളിയാക്കരുത്. കാരണം നമുക്ക് പറയാൻ കഴിയണ രീതിക്കാണ് ഞാൻ നമ്മളെ കൂട്ടുകാർക്ക് പറഞ്ഞു തരുന്നത്. അല്ലാതെ ഇതിന്റെ രീതി എന്ന് പറഞ്ഞാൽ ശരിയായ രീതിയിലൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. എൻ്റെ രീതിക്ക് ഞാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കളിയാക്കാൻ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്ക്. അപ്പൊ ഇതേപോലെ ഇങ്ങനെ തട്ടടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ വലിയ ബോറായിട്ട് തോന്നുന്നൊന്നുമില്ലല്ലോ. ഇപ്പോഴും ബോറില്ല കേട്ടോ. ഞങ്ങൾക്ക് ഇതൊരു സന്തോഷം, എന്താ പറയാ, സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. പിന്നെ എന്താ ടൈലിന്റെ പണി, അടുക്കളേന്റെ ടൈലിന്റെ പണി കഴിഞ്ഞിട്ടോ. ഇതേന്നു എന്തൊന്ന് തീർന്ന് കിട്ടിയെങ്കിൽ എന്നൊക്കെ വിചാരിച്ചിരുന്നത്. ഇത് ഞാൻ പ്ലെയിൻ ആയിട്ട് വെറും വൈറ്റ് എടുക്കണം എന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ ഇത് കണ്ടപ്പോ എനിക്ക് ഇഷ്ടമായി കേട്ടോ. ഈ ബ്ലാക്ക് ലൈനൊക്കെ കണ്ടപ്പോ ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ അതങ്ങനെ എടുത്തതാ.
ഗ്യാസ് പറഞ്ഞാൽ ഗ്യാസിന്റെ കുറ്റി ഒന്ന് പുറത്തേക്കല്ലേ, പുറത്തേക്ക്.
പുറത്ത് വെച്ച് ഗ്രില്ലേക്കണം, ഗ്രില്ലിട്ടാ മതി.
ഇതിപ്പോ ഈ എന്താ
പിന്നെ നമ്മളെ ഈ വർക്കുകളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായോ? ടൈലും കാര്യങ്ങളൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം കേട്ടോ.
വഴുക്കലട്ടോ, വെള്ളം ഉണ്ടാവും.
അതിപ്പോ ഞാൻ നനച്ചു പോന്നിട്ടുള്ളൂ. ഇന്ന് നനക്കാൻ തന്നെ നേരം വൈകി. ഇന്ന് നനക്കാൻ തന്നെ നേരം വൈകിയിരുന്നു. ഇനി ഓഫാക്കി. അങ്ങനെ നമ്മൾ ബാത്റൂമിന് ആ പുതിയ എടുത്ത ബാത്റൂമിന്റെയും അടുക്കളേന്റെ ഒരു ഇതൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനിയും കൂട്ടുകാർക്ക് വല്ല സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കുക. എന്തായാലും നിങ്ങളെ കമൻറ്റിനൊക്കെ ഞാൻ റിപ്ലൈ തരുന്നതാവും കേട്ടോ. വീഡിയോ വിശേഷങ്ങളൊക്കെ ഇഷ്ടമെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, പിന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ വിശേഷം കാണുന്നതായിരിക്കും. Tata, bye, thank you.